ഫ്യൂച്ചർ ഓഫ് ഫിനാൻസ് ആൻഡ് എങ്ങനെയാണ് ഫിനാൻസ് അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് എന്ന ഈ ഒരു പ്രൊഫഷനെ എ ഐ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യാൻ പോകുന്നത് അക്കൗണ്ട് ആൻഡ് ഫിനാൻസ് നിങ്ങൾ വേറെ ഏതെങ്കിലും പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാൻ ടു ഹാപ്പൻ സോ ഇന്ന് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഇതാണ് ചോദ്യം ചോദ്യം എന്ന് വെച്ചാൽ എ ഐ ഫിനാൻസിനെ റീഷേപ്പ് ചെയ്യുമ്പോന്നല്ല ദാറ്റ് ഈസ് ഫോർ ഷുവർ ബട്ട് ിൽ യു ലീഡ് ദ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ആ ട്രാൻസ്ഫോർമേഷന്റെ കൂടെ ലീഡ് ചെയ്യുമോ അതോ വെദർ യു ലെഫ്റ്റ് ബിഹൈൻഡ് ദിറ്റ് ഇസ് ദ ബിഗ ക്വസ്റ്റ്യൻ ഓക്കെ സോ യു കുഡ് ബി ജോബ് സീക്കർ ആയിരിക്കാം നിങ്ങളിപ്പോൾ വറീഡ് ആയിരിക്കും ഓക്കെ ഇമ്പോസെന്ന് പറയും ഈസ് മൈ ഡിഗ്രി ഇനഫ് അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും വാർത്തകൾ കേൾക്കുമ്പം യുനോ യു ആർ സീയിങ് ദാറ്റ് എ ഐ ഇസ് കമ്മിംഗ് ഈ ജോബ് ഓട്ടോമേറ്റ് ചെയ്യാൻ പോവാണ് ആൻഡ് യു മൈ ബി തിങ്കിങ് ഈസ് മൈ ജോബ് നെക്സ്റ്റ് So it's it, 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 important to word in the word in which adapt. So those who adapt will not get replaced. That's the first you know, message I want to give to you. As we look at the headlines, like newspaper in Ocumber, what we can see is automation. Otherwise, we are hearing about, you know, skills of the This is what we hear. So നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഈസ് നോട്ട് ടു ഹിയർ വിക്ടിംസ് വിക്ടിംസ് നോ വി ആർ നോട്ട് ഹിയർ ടു ബി വിക്ടിംസ് ഒരു ചേഞ്ച് നടന്നത് ഒരു എ ഐ വന്നു ഒരു ചേഞ്ച് നടന്നത് കൊണ്ട് വി ആർ നോട്ട് ഹിയർ വിക്ടിംസ് റാദർ വി ആർ ഹിയർ ടു ബി ആർ ഹിയർ ടു സോ വി ഹാവ് ഗോട്ട് എ മേജർ ബ്രേക്ക് ആർ ഇൻ അല്ല മിഡ്സ്റ്റ് ഓഫ് ഇറ്റ് ഹാപ്പനിങ് And something major, major, you know, breakthrough is happening, major transformation technology is happening. So, either when this change happens, you can be left behind, or you could be the person you could use that opportunity and become an architect. There are two A's. Okay, run day. You have to take this as a takeaway. Okay, in the beginning, there are two A's. On the, these are the two A's that is going to define your career. One is called analysis. രണ്ടാമത്തെ ഇസ് ഓട്ടോമേഷൻ എന്താണ് അനാലിസിസ് കം ഓവർ ഇൻക്ലൂഡ്സ് സ്ട്രാറ്റജിക് തിങ്കിങ് സോൾവിംഗ് നിങ്ങളുടെ മുന്നിൽ ഒരു ഡാറ്റ വരികയാണ് ഇന്ന് നമ്മൾ ലൈവ് ചെയ്യാൻ പോകുന്നത് ഒരു ഡാറ്റ വരികയാണ് ആ ഡാറ്റയെ ഹൗ ടു ഇന്റർപ്രിറ്റ് സോ ദാറ്റ് അത് ബിസിനസിനെ ഹെൽപ്പ് ചെയ്യും അനാലിസിസ് അതർ പാർട്ട് ഈസ് ഓട്ടോമേഷൻ അതായത് ഇൻ എവിടെല്ലാം റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ടാസ്ക് ഉണ്ടോ ഓട്ടോമേറ്റിംഗ് ഇറ്റ് അപ്പം നേരത്തെ ദ പാസ്റ്റ് ഇന്ന് വരെ യുനോ വാട്ട് വാസ് ഹാപ്പനിങ് വേഴ്സ് ഇത് നിങ്ങൾ എവിടെയാണ് യു കെ റിലേറ്റ് ഇട്ട് ദ പാസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് വാസ് ആസ് എ ഹ്യൂമൻ കാൽക്കുലേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റൂൾ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ പാസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇറ്റ് ഇൻക്ലൂഡ് ഈവൻ ടുഡേ നമ്മളെ വേഴ്ച്ചിലാണ് നിൽക്കുന്നത് വി ആർ ആക്ച്വലി No uh, standing on a boundary line. In the way that we have been doing something called rule-based. And rule-based rule-based if there is a debit, there is a credit. One plus one is equal to two. But recently, finance minister. Now we have got two GST percentage for all the items. Five percent and eighteen percent. Or it could be you no. Know, luxury tax. It could be 40 percent. What are rule based? Right? These are called rule based. So our rule based at the time it's required for human calculator. No, boy. And that human thing on there, recording transactions. All right, tally card. We enter recording transaction. Secondly, we humans were required to generate reports. Those reports are reported. Pratyaya, uh, namaste. This were this were all historical reports. Like ഇഫ് യു ലുക്ക് അറ്റ് പി ആൻഡൽ സ്റ്റേറ്റ്മെന്റ് ഇഫ് യു ലുക്ക് അറ്റ് ബാലൻസ് ഷീറ്റ് ഇഫ് യു ലുക്ക് അറ്റ് കാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ഇതെല്ലാം നമ്മള് കോളേജിൽ പഠിച്ച് നമ്മൾ പഠിപ്പിച്ചിറങ്ങിയിരിക്കുന്ന എല്ലാം യു കുഡ് ബി എ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഈവൻ യു കുഡ് ബി യു നോ എ പ്രൊഫഷണൽ ചാറ്റേറ്റ് ഓക്കെ എൻഡ് ഓഫ് ദ ഡേ നമ്മൾ പഠിച്ചിറങ്ങിയിരിക്കുന്നതെല്ലാം റിപ്പോർട്ട് ഓൺ ജനറേറ്റിംഗ് വിച്ച് ഈസ് ഹാപ്പൻ ഇൻ ദാസ്റ്റ് മൂന്നാമത് ഇറ്റ് ഈസ് അബൌട്ട് പ്രോസസിങ് ഇൻ ബോയ്സ് ആൻഡ് ഹാൻഡ്ലിങ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ ഫോളോ അപ്പ് ചെയ്യുക

ആൻഡ് ആറാമത് ഇറ്റ് ഈസ് അബൌട്ട് ഓഡിറ്റിംഗ് ഇതിനെല്ലാം പ്രത്യേകതന്നുവെച്ചാൽ ദീസ് ആർ ഓൾ റൂൾ ബേസ്ഡ് കാര്യം നമ്മൾ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു റൂൾ ഫോളോ ചെയ്യാണ് നമ്മൾ ഇന്ന് വരെയുള്ള പ്രൊഫഷൻ എല്ലാം റൂൾ ബേയ്സ്ഡ് ആയിരിക്കാം പക്ഷേ എ ഐസ് റൂൾ ഫോളോ എന്ന് മാത്രമല്ല ഹീസ് ഏബിൾ ടു പുള്ളിക്ക് കോഫി ബ്രേക്ക് വേണ്ട പുള്ളിക്ക് കാപ്പി കുടിക്കാൻ പോണ്ട ഹീ വിൽ നോട്ട് മേക്ക് എനിക്ക് ടയർഡ് ആവത്തില്ല പ്രൊസിഷൻ ഇരുപത്തിനാല് മണിക്കൂർ അവധി വേണ്ട സാറ്റർഡേ ഹോളിഡേ വേണ്ട സൺഡേ ഹോളിഡേ വേണ്ട മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ട്വന്റി ഫൈവ് നിൽക്കുന്ന സമയത്ത് ഈ ഷിഫ്റ്റ് നമ്മൾ ഈ ബൗണ്ടറി ലൈനിൽ നിൽക്കുമ്പം ആൻഡ് ഇഫ് യു ആർ ഗോയിങ് ടു കോമ്പീറ്റ് ഇല്ല ഞാൻ കോമ്പീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വി നിങ്ങൾ ഒന്ന് വിഷ്വലൈസ് ചെയ്തേ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ട്രെയിൻഡായിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ഒട്ടും ടയേർഡ് ആകാത്ത ഒരു മിസ്റ്റേക്ക് പോലും വരുത്താത്ത വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കോഫി ബ്രേക്ക് പോലും ഒരു കാണോ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റും വേണ്ട ലഞ്ചും വേണ്ട ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യാൻ റെഡിയായ ഒരു വ്യക്തിയുടെ വി ആർ ഗോയിങ് ടു കോമ്പീറ്റ് ഇഫ് യു കോമ്പീറ്റ് എ ഐ ആക്സ് ആസ് എ ഡിസ്ര മനസ്സിലായോ ഐ ഹോപ്പ് ദുർ ഏബിൾ ടു അണ്ടർസ്റ്റാൻഡ് ദിസ് ഇറ്റ് ആക്ട് ആസ്റ്ററപ്റ്റർ അതായത് ഹ്യൂമൻ കാൽക്കുലേറ്റർ അതായത് ഇന്ന് വരെ ഞാൻ പറഞ്ഞു ഹ്യൂമണ് നമ്മുടെ നോർമൽ കാൽക്കുലേറ്റർ അല്ല ഹ്യൂമൻ കാൽക്കുലേറ്റർ പറഞ്ഞാൽ നമ്മുടെ ആയിരുന്നു സ്ട്രാറ്റജി വരെ ലോജിക് വരെ അല്ലേ ലോജിക്കിനെ ഡിപെൻഡന്റ് ആയിരുന്നു കോർപ്പറേറ്റ്സും ഇൻഡസ്ട്രീസും ഒക്കെ ബട്ട് ഹിയർ കം സമൺ വളരെ റൂത്തുലശ്രീ അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി കടന്നു വരികയാണ് ആൻഡ് വെൻ ഈ കംസ് ഇൻ ടു ദ ഇൻഡസ്ട്രി ക്യാൻ ബി കോംപീറ്റ് അഗ്മിനിസ്ട്രേറ്റ് സോ മൈ കൊസ്റ്റ്യൻസ് ഈസ് എ ഐ നിങ്ങളുടെ കോംപീറ്റർ ആണോ നിങ്ങളുടെ പാർട്ട്ണറാണോ ഇന്നത്തെ നമ്മുടെ സെഷൻ കഴിയുമ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പം ഐ വാണ്ട് യു ടു ഫ്രെയിം ദിസ് ക്വസ്റ്റ്യൻസ്റ്റർ ഞാൻ കോമ്പീറ്റ് ചെയ്യാൻ പോവാണോ അതോ എഐ ഞാൻ പാർട്ട്ണർ ആക്കാൻ പോവാണോ ടു കോമ്പീറ്റ് അഗ്മിനിസ്ട്രേറ്റ് എന്താ ഈ കോമ്പീറ്റ് നമുക്ക് ബേസിക് ഫോമുല അറിയാം നമുക്ക് ഹിസ്റ്റോറിക്കൽ റിപ്പോർട്ട് അറിയാം വാട്ട് ഈസ് ഗോയിങ് ടു ഹാപ്പൻ ഈസ് നമ്മുടെ ഫ്യൂച്ചർ കരിയറിൽ ഫ്യൂച്ചർ കരിയറിന്റെ പൊട്ടൻഷ്യല് കുറഞ്ഞുകൊണ്ടിരിക്കും ഇപ്പൊ എല്ലാം ജോബ് വേക്കൻസികൾ ഉണ്ടോ ഈ റൂൾ ബേസ്ഡ് ആയിട്ടുള്ള ജോബുകൾ ഇൻ ദ ഫ്യൂച്ചർ ഗോയിങ് ടു ബി ആൻഡ് ആൻഡ് അതുകൊണ്ട് എന്ത് പറ്റും അറിയാമോ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പാസ്റ്റ് റൂൾ ബേസ്ഡ് ജോബിന് വേണ്ടിയായിരുന്നു Yeah, and you know, they call me and ask, you know, can I learn GST? Can I learn TAL? They're rule based on it. Definitely, we support them, but we tell them, are you ready for the future? It's all good for today. But future are are you ready? Okay. So let me tell you, let me repeat it again. Yeah. If you do that, this path will lead to job insecurity. മാത്രമല്ല നമ്മുടെ റെലവൻസ് ഓൾസോ നമ്മുടെ ഇമ്പോർട്ടൻസ് ഇൻ ദ സൊസൈറ്റി വിൽ ഗെറ്റ് റെഡ്യൂസ്ഡ് അൾട്ടിമേറ്റ്ലി ഇറ്റ് ലീഡ്സ് ടു സംതിങ് കോൾ പ്രൊഫഷണൽ ഒബ്സലൻസ് പ്രൊഫഷണൽ ഒബ്സലൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ യുനോ ഞാൻ പഠിച്ചതും ഞാൻ അറിഞ്ഞുതിരിക്കുമായിട്ടുള്ള കാര്യങ്ങൾ മാർക്കറ്റിന് വേണ്ട ഇൻഡസ്ട്രിക്ക് വേണ്ട ആൻഡ് ദാറ്റ്സ് നോട്ട് എ റേസ് ദാറ്റ് യു ധരിക്കാൻ ബി ബട്ട് ദ ഫ്യൂച്ചർ